എല്ലാ ദിവസവും ആൾക്കാർ പല ജില്ലയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്.
കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ബാംഗ്ലൂരിൽ നിന്നെല്ലാം വരും.
ബാംഗ്ലൂരിൽ നിന്ന് വരാറുണ്ടോ?
പിന്നെ ഇന്നലെ ബാംഗ്ലൂരുകാരുടെ ബഹളമായിരുന്നു. കട തുടങ്ങിട്ടോ?
ആ, 56.
കട തുടങ്ങിയിട്ട് 56 വർഷമായി.
അച്ഛൻ്റെ വല്ലതാണോ?
ആ,
അപ്പോൾ ഒരു ദിവസം എത്ര കിലോ വെച്ച് പോകും?
അത് 100-250 കിലോയുടെ.
മോഹനൻ ചേട്ടൻ്റെ അച്ഛൻ്റെ കാലത്ത് ആഷാദ് ഹോട്ടൽ എന്ന പേരിൽ തുടങ്ങിയതാണെങ്കിലും ആ പേര് ആർക്കും തന്നെ അത്ര അറിയില്ല. ഇന്ന് എല്ലാ മലയാളികളുടെയും ഇടയിൽ ലോകമെമ്പാടും ഈ കട ഫേമസ് ആയിരിക്കുന്നത് മോഹനൻ ചേട്ടൻ്റെ കട എന്ന പേരിലാണ്. കടയുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് പാലായിൽ നിന്ന് വൈക്കം റൂട്ടിൽ 4 കിലോമീറ്റേഴ്സ് മാറി വള്ളിച്ചിറയിലാണ് കേട്ടോ. ഗൂഗിളിൽ നമുക്ക് ലൊക്കേഷൻ അവൈലബിൾ ആണ്. നമ്മുടെയൊക്കെ സാധാ ഒരു ചായക്കടി പോലെ പരിപ്പുവടയും ഉള്ളിവടയും ബോണ്ടയൊക്കെ പോലെ ഉണ്ടാക്കാൻ തുടങ്ങിയതാണെങ്കിലും പഴംപൊരിയുടെ അസാധ്യ ടേസ്റ്റ് കാരണം പുള്ളി മാത്രം കയറി അങ്ങ് ഹീറോയായി. ഇവിടുത്തെ പഴംപൊരിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. സാധാ നമ്മൾ പഴം പൊരിക്കാൻ ഉപയോഗിക്കുന്നത് കടലമാവൊക്കെയല്ലേ, ഇവരിവിടെ യൂസ് ചെയ്യുന്നത് പച്ചരി അരിച്ചെടുത്ത മാവാണ് കേട്ടോ. നിങ്ങൾ രാവിലെ 8 മുതൽ രാത്രി 9 വരെ എപ്പോൾ വന്നാലും പഴംപൊരി ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഇവിടെ നല്ല ചോറും പൊറോട്ടയും കപ്പയും അങ്ങനെ മലയാളികളുടെ ഇഷ്ട വിഭവങ്ങളായ മിക്ക വിഭവങ്ങളും ഇവിടെ അവൈലബിൾ ആയിരിക്കും.
എന്തൊക്കെ ഉണ്ടോ ഇവിടെ കഴിക്കാൻ?
ഇവിടെ പൊറോട്ട, അപ്പം, പാലപ്പം, ദോശ, കാന്താരിക്കപ്പ, കള്ളപ്പം, ചോറ്, പഴംപൊരി, beef, പോർക്ക്, ചിക്കന്, നാടൻ കോഴി, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ.
കാന്ത പോർക്കുണ്ടല്ലേ?
ചോറ്.
ചോറ് ഇപ്പൊ രാവിലെ എന്താ കിട്ടും?
രാവിലെ വന്നാൽ അപ്പം, ദോശ, പൊറോട്ട, പാലപ്പം ഉണ്ട്, കപ്പയുണ്ട്, കാന്താരി കപ്പ.
ഈ രാവിലെ പഴംപൊരി ഉണ്ടാവും
പഴംപൊരി രാവിലെ 9 മണി കഴിയുമ്പോൾ.
അല്ലേ? ഓക്കെ. രാത്രി
രാത്രി 8 മണി വരെ എല്ലാ സാധനവും കാണും. 8 മണി കഴിഞ്ഞാൽ അല്ല, സാധനം തീരും.
അടക്കും.
പിന്നെ നടക്കുമ്പോൾ 10 മണിയാവും.
Okay okay. കാന്താരി കപ്പയാണ് വേറൊരു സ്പെഷ്യൽ.
ആ, കാന്താരി കപ്പ ഭയങ്കര സ്ഥലമല്ലേ.
56. അച്ഛൻ്റെ വല്ലതാണോ?
ആ,
എത്ര ആളാ ഈ പഴംപൊരിയും ബീഫ് ഹിറ്റായപ്പോഴും?
അത് 6-7 വർഷമായി.
എങ്ങനെയുണ്ട് ഇപ്പൊ? ഒരു ദിവസം എത്ര കിലോ വെച്ച് പോകും?
അത് 100-250 കിലോയുടെ ഒരു ദിവസം.
ആണല്ലേ? ഇപ്പൊ എല്ലാ ദിവസവും ആൾക്കാർ പല ജില്ലയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്.
കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ബാംഗ്ലൂരിൽ നിന്നെല്ലാം വരും.
ബാംഗ്ലൂരിൽ നിന്ന് വരാറുണ്ടോ?
പിന്നെ ഇന്നലെ ബാംഗ്ലൂരുകാരുടെ ബഹളമായിരുന്നു.
ആണോ?
പിന്നെ
വണ്ടി പാർക്ക് ചെയ്യാനുള്ള പ്രശ്നം.
വണ്ടി പാർക്കിങ്ങൊക്കെ ചെയ്തോട്ടോ, ജനങ്ങളൊക്കെ എവിടെയും ഇട്ടുള്ളൂ. ഓക്കെ.
അടിപൊളി. ഒരു പഴം രണ്ടാക്കുള്ളൂ അല്ലേ?
രണ്ടാക്കുള്ളൂ. എത്ര വലുതായാലും രണ്ടാക്കുള്ളൂ.
എത്ര വലുതാണെങ്കിൽ രണ്ടാക്കുള്ളൂ. അതാണ് എൻ്റെ വിജയം. ഒന്നും പറ്റിപ്പില്ല.
ഇല്ല.
ആ, അവിടെ ആരെയും പറ്റിക്കലൊന്നുമില്ല.
എത്ര വലുതിലും പിടുത്ത കാര്യം രണ്ടാക്കുള്ളൂ.
രണ്ടാക്കുള്ളൂ. ആ, ഇപ്പൊ ഒരു പഴംപൊരിക്ക് എത്ര റേറ്റ്?
ഇത് 12 രൂപ.
12 രൂപ. ഇത്രയും പഴം വലുത്. ഓ, പിന്നെ ബീഫാ
ബീഫ് സിംഗിൾ 70 രൂപ.
70 രൂപ,
ഒരു സെറ്റ് ബീഫും കോഴിയും കൂടെ 90 രൂപയുള്ളൂ.
90 രൂപ ഉള്ളു. ഓ, 12 രൂപ. അപ്പോൾ 12 രൂപ വന്നില്ല.
ആ
അപ്പൊ ഇതാണ്ട ബീഫ് കറി കേട്ടോ.
ആ
ഈ നിറച്ചുണ്ട് ബീഫ് കറി.
തീർന്നോ?
എത്ര കിലോ ഉണ്ടാക്കും ബീഫ്?
ബീഫ് 100 കിലോ.
100 കിലോയാ? എൻ്റെ അമ്മോ, സംഭവം തന്നെയാണ് ഇവിടെ.
മൂന്നാമത്തെ ട്രിപ്പാണ് കറി
ഏ?
മൂന്നാം ട്രിപ്പ് വെച്ചതാണ് ഇപ്പം അവിടുത്തെ ബീഫ്.
ഓ, ഇപ്പം ഇന്നത്തെ മൂന്നാമത്തെ ട്രിപ്പാണ്. ഇനി വെക്കോ?
11-ഓ? എത്രയാ?
ഇനിയില്ല, മതി.
എത്രയാ?
പിന്നെ രണ്ട് കാഫി.
ഇപ്പൊ എത്ര മണി തൊട്ട് എത്ര മണി ഉണ്ട് അവിടെ?
ഇത് 9 മണി വരെയൊക്കെ. 9 മണി.
ഇപ്പൊ രാവിലെ 6 മണി തൊട്ട്.
6, 5, 3 മണിക്ക് തുറക്കും.
3 മണിയോ?
3 മണിക്ക് തുറക്കും.
3 മണി.
5 മണിയാകുമ്പം ചായ, ദോശ, അപ്പം.
ഓ, പഴംപൊരി വൈകുന്നേരം ഉള്ളൂ.
ഇല്ല, 9 മണിക്ക് തുടങ്ങും.
രാവിലെ 9 മണിക്കുണ്ട്. ഓ, ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത്?
പാലായിൽ 5 കിലോമീറ്റർ, വള്ളിച്ചിറ.
വള്ളിച്ചിറ സ്ഥലമല്ലേ?
ആ.
ഇപ്പൊ കട പേര്?
മോഹൻചേട്ടൻ്റെ പഴംപൊരിക്കട.
അങ്ങനെ പറഞ്ഞാൽ അറിയുള്ളൂ ഗൂഗിളിൽ.
ആ. ആ.
ഓക്കെ, ശരി, അപ്പോൾ കാണാം.
ഓക്കെ.